നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങൾ ജീവിച്ചിരിക്കെ അൻപത് വർഷങ്ങൾക്ക് ശേഷം ലോകം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അമ്പത് വർഷങ്ങൾ വേണ്ട, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം, വളരെ ചുരുക്കി പറഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് ശേഷമെങ്കിലും നമ്മൾ എങ്ങനെയായിരിക്കും ഈ ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങളെ കണ്ടറിയുക എന്ന് ആലോചിച്ചിട്ടുണ്ടോ? വളരെ എളുപ്പത്തിൽ ചിന്തിച്ചാൽ ഇപ്പോൾ അൻപത് വയസ്സുള്ള ഒരാൾ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് താൻ ജീവിച്ചിരുന്ന അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് മാറി ഇപ്പോൾ ജീവിക്കുന്ന അമ്പതാമത്തെ വയസ്സിൽ താൻ ജീവിക്കുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അത്ര വലിയ മാറ്റങ്ങളാണ് പത്ത് അൻപത് വർഷങ്ങൾ കൊണ്ട് ലോകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഇവിടെ വേറൊരാൾ ഇന്ത്യയിലെ വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ എണ്ണൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ഭാരതം എങ്ങനെയായിരിക്കും എന്ന് ഒരു രാത്രി കണ്ട സ്വപ്നത്തിൻ്റെ പിന്നാലെ ദിനരാത്രങ്ങൾ ഗവേഷണം നടത്തിയും മറ്റും ഭാവനയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു തിരക്കഥ ലോകത്തിന് മുന്നിൽ ബ്രഹ്മാണ്ഡ ചിത്രമായി ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നു. കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന സിനിമയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നാഗ് അശ്വിൻ എന്ന പ്രതിഭാധനനായ ചെറുപ്പക്കാരൻ സംവിധാനം ചെയ്ത ഈ ബ്രഹ്മാണ്ഡ ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ ആ സിനിമയെക്കുറിച്ച് ഒരു വിലയിരുത്തലിനപ്പുറത്തേക്ക് ആ സിനിമ എങ്ങനെയാണ് ആ സിനിമയെ സമീപിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലിറങ്ങിയ എവിടെ സുബ്രഹ്മണ്യം എന്ന സിനിമയിലൂടെയാണ് നാഗ് അശ്വിൻ തെലുങ്ക് സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനാവുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലിറങ്ങിയ മലയാളിയായ കീർത്തി സുരേഷ് നായികയായ മഹാനടി എന്ന സിനിമയിലൂടെയാണ് മലയാളികൾക്ക് ഏറെക്കുറെ നാഗ് അശ്വിനെ പരിചയമുണ്ടാവുക. ഏറെ പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും ഒക്കെ ഏറ്റുവാങ്ങിയ മഹാനടി മുൻകാല നായിക കൂടിയായിരുന്ന സാവിത്രിയുടെ ബയോപിക് കൂടിയായിരുന്നു. ഈ സിനിമ നിരവധി അവാർഡുകൾ നേടുകയുണ്ടായി. അങ്ങനെ മുൻപ് ചെയ്ത സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു ക്യാൻവാസിലാണ് കൽക്കി എന്ന പുതിയ ചിത്രം നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അമർ ചിത്രകഥകളിലൂടെ വായിച്ചറിഞ്ഞും കൽപ്പിത കഥകളിലൂടെ കേട്ടറിഞ്ഞും ഹൃദ്യസ്ഥമാക്കിയ മഹാഭാരത കഥയുടെ ചുവട് പിടിച്ചാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന സിനിമ നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ദ്വാപരയുഗം കഴിഞ്ഞ് മഹാഭാരത യുദ്ധം നടക്കുന്ന ദ്വാപര യുഗത്തിലാണ്. നാല് യുഗങ്ങളാണ് ഉള്ളത്. മൂന്നാമത്തെ യുഗമായ ദ്വാപര യുഗത്തിലാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത്. ഇപ്പോൾ കലികാലമാണ്. കലിയുഗത്തിൽ മനുഷ്യർ സത്യവും നീതിയും ധർമ്മവും ഒക്കെ വെടിഞ്ഞ് അധാർമികമായ ജീവിതത്തിലൂടെയാണ് കടന്നു പോവുക. ഭരണാധികാരികൾ സ്വേച്ഛാധിപതികളും ദുഷ്ടരുമായിരിക്കും. ക്ഷാമം, ദാരിദ്ര്യം, ദീനം, കൊടുങ്കാറ്റ്, വരൾച്ച, പ്രളയം തുടങ്ങിയ മഹാമാരിയാൽ ജനങ്ങൾ വലയുന്ന കാലത്ത് ഭഗവാൻ തൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കിയായി ലോകത്തിൽ അവതരിക്കും. തമിഴ്നാട്ടിലെ ശമ്പല ഗ്രാമത്തിൽ സുമതി എന്ന യുവതിയുടെ മകനായി മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി ഭൂമിയിൽ അവതരിക്കുമെന്നാണ് പുരാണത്തിലെ വിശ്വാസം. അപ്രകാരം ദുഷ്ടശക്തികളെ നിഗ്രഹിച്ച് ലോകത്തിൽ ധർമ്മം വിളയാടും. കലിയുഗത്തിൻ്റെ അവസാനം കുറിച്ച് സത്യയുഗത്തിൻ്റെ ആരംഭവുമാകും. മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്ത് നിലയുറപ്പിച്ചിരുന്ന അശ്വത്ഥാമാവ് തൻ്റെ പിതാവ് ദ്രോണാചാര്യരെ അധാർമികമായി വധിച്ചതിൽ രോക്ഷം പൂണ്ട് പാണ്ഡവപക്ഷത്ത് വലിയ നാശം വരുത്തുന്നു. യുദ്ധത്തിൽ വിജയിച്ച് ആഹ്ലാദവേരി മുഴക്കി നിൽക്കുന്ന ഒരു രാത്രിയിൽ പാണ്ഡവപക്ഷത്ത് നുഴഞ്ഞു കയറി അവിടുത്തെ യുദ്ധവീരന്മാരെയും പാണ്ഡവ മക്കളുടെ മക്കളെയെല്ലാം ഒറ്റ രാത്രി കൊണ്ട് തകർത്ത് തരിപ്പണമാക്കുന്നുണ്ട് അശ്വത്ഥാമാവ്. ഒടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ പരാജയപ്പെട്ട് നിസ്സഹായതയോടുകൂടി നിൽക്കുന്ന സമയത്ത് അശ്വത്ഥാത്മാവിനെ നോക്കി കൃഷ്ണൻ പറയുന്നു, നീ മരണമില്ലാത്തവനായി ലോകത്തിൽ അലയും. തൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കിയുടെ ജനന സമയത്ത് നീ പാപമോചിതനാവുമെന്നും നിനക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ മഹാഭാരത യുദ്ധവും ശ്രീകൃഷ്ണനും അർജുനനും കർണനും അശ്വത്ഥാമാവും ദ്രോണാചാര്യരുമൊക്കെ കഥാപാത്രങ്ങളായി വരുന്ന മഹാഭാരതത്തിൻ്റെ ചരിത്രത്തിൽ നിന്നുകൊണ്ട് സുദർശന ചക്രവും ഗാണ്ഡീവവും എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുപോയി സിനിമ കാണാൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ അനുഭവങ്ങളിലൊന്നായി മാറും കൽക്കി എന്ന കാര്യത്തിൽ ഒരു സംശയമേ ഇല്ല. അങ്ങനെ ഈ ബോധ്യങ്ങളൊന്നുമില്ലാതെ കൽക്കി എന്ന സിനിമ കണ്ടാൽ പ്രേക്ഷകർക്ക് ബോറടിക്കുകയും ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾക്കപ്പുറം ഏതാണ്ട് എണ്ണൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മഹാഭാരത കഥയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ലോകം എങ്ങനെയായിരിക്കും, ഭാരതം എങ്ങനെയായിരിക്കും എന്ന കൺസെപ്റ്റോടുകൂടി ഒരു ഫിക്ഷൻ രൂപത്തിൽ തയ്യാറാക്കിയ സിനിമയാണ് കൽക്കി. നിരവധി ഹോളിവുഡ് യൂണിവേഴ്സൽ സിനിമകൾ ഇങ്ങനെ നൂറ്റാണ്ടുകൾക്കപ്പുറത്തും അപ്പുറമുള്ള സംഭവവികാസങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, നമ്മളത് കണ്ടിട്ടുമുണ്ടാവും. പക്ഷേ മഹാഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സിനിമ ചെയ്യുന്നു എന്നുള്ളതാണ്, ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ സിനിമയുടെ കാതൽ. അതാവട്ടെ ഹോളിവുഡിനെയൊക്കെ നിഷ്പ്രയാസമാക്കും വിധം മനോഹരമായി തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് കൽക്കിയുടെ പ്രത്യേകത. കൽക്കി എന്ന സിനിമ അവസാനിക്കുന്നത് ഇപ്പോൾ പറഞ്ഞു വെച്ചതിനേക്കാൾ കൂടുതലായി എന്തോ വരുവാനുണ്ട് എന്ന പ്രതീക്ഷ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. സിനിമയിലുടനീളം സംവിധായകൻ്റെ ക്രിയേറ്റിവിറ്റി തെളിഞ്ഞു കാണാമെന്നുള്ളതാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സിനിമയിലെ അഭിനേതാക്കളെ കുറിച്ച് പറയുമ്പോൾ സിനിമയുടെ രണ്ടാം പകുതി മുതൽ ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എൺപത്തിരണ്ടാമത്തെ വയസ്സിലും ഇത്ര ഊർജ്ജസ്വലതയോടുകൂടി അഭിനയിക്കുന്ന അമിതാഭ് ബച്ചൻ എന്ന ഇന്ത്യയിലെ മെഗാ സൂപ്പർ സ്റ്റാറിൻ്റെ പ്രസൻസാണ്. മറ്റൊന്ന് കമലഹാസൻ എന്ന ഉലകനായകൻ്റെ അഴിഞ്ഞാട്ടവും. ബാഹുബലി ഒന്ന് രണ്ട് സിനിമകളിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ പ്രഭാസിനെ നിഷ്പ്രഭമാക്കും വിധമാണ് ഈ രണ്ട് വൃദ്ധരായിട്ടുള്ള താരങ്ങൾ സിനിമയിൽ അഭിനയിച്ച് തകർക്കുന്നത്. ഹോളിവുഡ്, ഹോളിവുഡ്, മോളിവുഡ് സിനിമകളിലെ നിരവധി താരങ്ങൾ ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. മലയാളത്തിൽ നിന്നും അന്നബെൻ ഈ സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. കൂടാതെ ശക്തമായൊരു കഥാപാത്രത്തിലൂടെ ശോഭന തിരിച്ചു വരുന്നുണ്ട്. ദുൽഖർ സൽമാൻ ഗസ്റ്റ് റോളിൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങളെ കണ്ണോടിച്ചാൽ ഏറ്റവും മികച്ച പശ്ചാത്തല സംഗീതവും ഗാനങ്ങളുമൊക്കെയാണ് ഈ സിനിമയിലുള്ളത്. ഇതിൻ്റെ എഡിറ്റിംഗ് മനോഹരമായി നിർവഹിച്ചിട്ടുണ്ട്. കലാസംവിധാനം എടുത്തു പറയേണ്ടത് കലാസംവിധാനമാണ്. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഇറങ്ങിയ എല്ലാ സിനിമകളും എടുത്ത് പരിശോധിച്ചാലും അതിലേറ്റവും മികച്ചിട്ടുള്ള കലാസംവിധാനമാണ് ഈ സിനിമയിലുള്ളത്. വസ്ത്രാലങ്കാരവും ഒക്കെ മികച്ചതാണ്. അത്തരത്തിൽ പരിഗണിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒട്ടും ബോറടിക്കാത്ത വിധത്തിൽ ഈ സിനിമ പ്രേക്ഷകർക്ക് ആസ്വദിക്കാനാവും. ഒരിക്കൽ കൂടി പറയുന്നു, ഈ സിനിമ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് മഹാഭാരത ചരിത്രവും അതിലെ കഥാപാത്രങ്ങളെയും ഒക്കെ ഒന്ന് പഠിച്ച് വിലയിരുത്തി പോവുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഈ സിനിമ നന്നായി ആസ്വദിക്കാൻ വേണ്ടി പറ്റും. രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.